Hello, Uppum മുളകിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിലെ ജനപ്രിയ പരമ്പരയാണ് Uppum mulakum. ഈ സീരിയൽ 2015-ലാണ് ആരംഭിച്ചിരുന്നത്. ഈ ഒരു പരമ്പരയുടെ തുടക്കം മുതൽ വലിയ ആരാധകരൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ഈ പരമ്പരയ്ക്ക് വലിയ ഫാൻസുകാരുമായി. ഈ ഒരു പരമ്പര ഇടയ്ക്ക് നിർത്തിവെച്ചിരുന്നെങ്കിലും അധികം വൈകാതെ തന്നെ ഈ സീരിയൽ തിരിച്ചു വന്നിരുന്നു. പ്രേക്ഷകർക്ക് ഈ സീരിയലിനോടുള്ള ഇഷ്ടം കാരണമാണ് ഈ സീരിയലിന്റെ വിജയവും വന്നിരുന്നത്. ഇത്തരത്തിൽ ജനപ്രിയ നേടിയ ഒരു പരമ്പര ഇനി ഉണ്ടാവില്ല എന്നാണ് ആരാധകർ പറയുന്നത്. അതുപോലെ തന്നെ ഉപ്പുമുളകിലെ ഓരോ താരങ്ങൾക്കും ആരാധകർ ഏറെയാണ്. ഉപ്പും മുളകും വീട്ടിലെ ഓരോ കഥാപാത്രങ്ങളും മലയാളികൾക്ക് സുപരിചിതരാണ്. തങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ ഓരോ കഥാപാത്രങ്ങളെ പോലെയാണ് ഉപ്പും മുളകും താരങ്ങളെ മലയാളികൾ സ്നേഹിക്കുന്നത്. ഈ അടുത്തായിരുന്നു ഉപ്പും മുളകും താരം ഋഷി വിവാഹിതനായത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഋഷിയും ഐശ്വര്യയും വിവാഹിതരാകുന്നത്. ഉപ്പും മുളകും തുടക്കം മുതൽ അണിയറ പ്രവർത്തകരുമായി താരങ്ങൾ പിണങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ പിണങ്ങിയ താരങ്ങൾ സീരിയലിലേക്ക് തിരിച്ചു വരികയും പുതിയ താരങ്ങൾ സീരിയലിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരുന്നു. ഇപ്പോൾ Uppum mulakum സീസൺ 3 നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഉപ്പും മുളകിലെ പ്രധാന താരങ്ങൾ ഈ സീരിയലിൽ നിന്നും പിന്മാറി എന്നുള്ള വാർത്ത വന്നിരുന്നെങ്കിലും താരങ്ങളൊന്നും പിന്മാറിയിട്ടില്ലായിരുന്നു. ഇപ്പോഴിതാ ഈ പരമ്പരയിൽ നീലു എന്ന് അവതരിപ്പിക്കുന്ന കഥാപാത്രം നിഷ സാരംഗ് ഉപ്പും മുളകിൽ നിന്ന് പിന്മാറി എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അതോടൊപ്പം തന്നെ നീലുവിന് പകരം പുതിയൊരു നടിയാണ് വരുന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാകുന്നുണ്ട്. ഈ ഒരു വാർത്ത വന്നതോടുകൂടി സത്യാവസ്ഥ അറിയാതെ എന്താണെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്തായാലും ഇതുവരെയും നിഷ സാരംഗ് അങ്ങനെയൊരു പ്രസ്താവന ഒരിടത്തും തന്നെ നടത്തിയിട്ടില്ല എന്നൊരു വാർത്തയാണ് അറിയാൻ കഴിഞ്ഞിരുന്നത്. അതുപോലെ താരത്തിന്റെ ഒഫീഷ്യൽ പേജിലൂടെയും പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വ്യാജ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ഉപ്പുമുളകിലെ ഒരു താരങ്ങളും പിന്മാറിയിട്ടില്ല എന്നൊരു വാർത്തയാണ് പറയാനുമുള്ളത്. ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്ന് കമന്റ് ചെയ്യൂ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. വീണ്ടും തുടർന്ന് ഇതുപോലുള്ള അപ്ഡേറ്റുകൾക്കായി നമുക്ക് വീണ്ടും കാണാം.